എറണാകുളം നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു സാധാരണ വീട്ടിൽ ഓമനയ്ക്കും പ്രഭാകരനും ഏഴു മക്കളാണുണ്ടായിരുന്നത്. അവരിൽ ഒരാളായിരുന്നു നമ്മുടെ മീനാക്ഷി. വലിയ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ മീനാക്ഷിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം അവൾ വളർന്ന സാഹചര്യങ്ങൾ അത്രയും ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു. കുടുംബം ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഏറെ കഷ്ടപ്പെട്ടിരുന്നതുകൊണ്ട് മക്കളെ പഠിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. മീനാക്ഷിക്ക് വെറും നാലാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാൻ സാധിച്ചുള്ളൂ. പുസ്തകങ്ങളും പേനകളും ഒരുപാട് സ്വപ്നങ്ങളും കണ്ടിരുന്ന ഒരു പെൺകുട്ടിക്ക് അതൊരു വലിയ വേദനയായിരുന്നു. പഠനം മുടങ്ങിയതോടെ മീനാക്ഷി വീടിന്റെ കാര്യങ്ങളിൽ അമ്മയെ സഹായിക്കാൻ തുടങ്ങി. അവൾ വളർന്നത് അയൽപക്കത്തുള്ള മറ്റൊരു സാധാരണ കുടുംബത്തിലെ പ്രദീപ് എന്ന ചെറുപ്പക്കാരനോടൊപ്പം കളിച്ചും ചിരിച്ചുമായിരുന്നു. കുട്ടിക്കാലം മുതൽ തുടങ്ങിയ ആ സൗഹൃദം പിന്നീട് പ്രണയമായി മാറി. ദാരിദ്ര്യവും കഷ്ടപ്പാടും നിറഞ്ഞ തന്റെ ജീവിതത്തിൽ പ്രദീപ് ഒരു പ്രതീക്ഷയായി മീനാക്ഷിക്ക് തോന്നി. പരസ്പരം താങ്ങും തണലുമായി അവർ ആ രഹസ്യ പ്രണയം തുടർന്നു. വർഷങ്ങൾ കടന്നുപോയി. മീനാക്ഷിക്ക് പതിനെട്ട് വയസ്സായി. സ്വന്തം ജീവിതം ഒരുമിച്ച് തുടങ്ങാൻ അവർ തീരുമാനിച്ചു. എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലെ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധത്തിന് പ്രദീപിന്റെ വീട്ടുകാർ എതിരായിരുന്നു. എന്നാൽ ഈ എതിർപ്പുകളൊന്നും അവരുടെ പ്രണയത്തിന് തടസ്സമായില്ല. ഒരു ദിവസം എല്ലാ എതിർപ്പുകളെയും വകവയ്ക്കാതെ മീനാക്ഷി പ്രദീപിനോടൊപ്പം ഒളിച്ചോടി. പ്രണയത്തിന്റെ തീവ്രതയിൽ അവർക്ക് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. ഒളിച്ചോട്ടത്തിന് ശേഷം അവർക്ക് പോകാൻ സ്വന്തമായി ഒരിടം ഇല്ലായിരുന്നു. ഒടുവിൽ പ്രദീപിന്റെ സുഹൃത്തിന്റെ സഹായത്തോടെ നഗരത്തിൽ ഒരു വാടക വീട് കണ്ടെത്തി. തുടക്കത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും പ്രദീപ് ഒരു ചെറിയ ജോലി ചെയ്ത് അവരെ മുന്നോട്ട് നയിച്ചു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ഒളിച്ചോടിപ്പോയ പ്രദീപിനെക്കുറിച്ച് ആ വീട്ടുകാർക്ക് ദേഷ്യമുണ്ടായിരുന്നെങ്കിലും കാലക്രമേണ അതൊക്കെ കുറഞ്ഞു. പ്രദീപിന്റെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവർ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തി. പ്രണയവും അതിലെ വെല്ലുവിളികളും നിറഞ്ഞ ഈ ഈ ആദ്യ ഭാഗം മീനാക്ഷിയുടെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കം കുറിക്കുന്നു. പ്രദീപിന്റെ വീട്ടിലെത്തിയതിന് ശേഷം മീനാക്ഷിയുടെ ജീവിതം അത്ര സന്തോഷകരമായിരുന്നില്ല. ഒളിച്ചോടി വിവാഹം കഴിച്ചതിലുള്ള എതിർപ്പ് അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇപ്പോഴുമുണ്ടായിരുന്നു. അവർ പ്രണയവിവാഹത്തെ അംഗീകരിക്കാത്തതിനാൽ മീനാക്ഷിക്ക് അവിടെ ഒരുപാട് ദുരിതങ്ങൾ സഹിക്കേണ്ടി വന്നു. അതേസമയം പ്രദീപ് ഒരു ചെറിയ ജോലി ചെയ്ത് കുടുംബം പോറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്താണ് മീനാക്ഷി ഗർഭിണിയായത്. അധികം വൈകാതെ എറണാകുളം സർക്കാർ ആശുപത്രിയിൽ വെച്ച് അവൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. കുഞ്ഞുണ്ടായിട്ടും പ്രദീപിന്റെ വീട്ടുകാരുടെ പെരുമാറ്റത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. മീനാക്ഷി അനുഭവിച്ച കഷ്ടപ്പാടുകൾ വർദ്ധിച്ചതല്ലാതെ കുറഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ അവിടെ തുടരുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയ മീനാക്ഷി ഒരു ദിവസം തന്റെ കുഞ്ഞുമായി സ്വന്തം വീട്ടിലേക്ക് തിരികെ പോകാൻ തീരുമാനിച്ചു.
മീനാക്ഷി സ്വന്തം വീട്ടിലെത്തിയപ്പോൾ അമ്മ ഓമന അവളെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഒളിച്ചോടിപ്പോയതിൽ ദേഷ്യമുണ്ടായിരുന്നെങ്കിലും മകളുടെ ദുരിതം കണ്ടപ്പോൾ ആ അമ്മയുടെ മനസ്സ് അലിഞ്ഞു. ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു ആ വീടെങ്കിലും അമ്മയുടെ സ്നേഹവും വാത്സല്യവും മീനാക്ഷിക്ക് വലിയ ആശ്വാസമായി. അവിടെ അവൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ സാധിച്ചു. മീനാക്ഷിക്ക് അമ്മയുടെ സാന്നിധ്യം വലിയൊരു താങ്ങായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. മീനാക്ഷി അമ്മയുടെ തണലിൽ സമാധാനത്തോടെ ജീവിച്ചു. എന്നാൽ ദുരിതങ്ങൾ വീണ്ടും മീനാക്ഷിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഒരു ദിവസം അമ്മ ഓമന മരണപ്പെട്ടു. അമ്മയുടെ മരണത്തോടെ ആ വീട്ടിൽ മീനാക്ഷി ഒറ്റപ്പെട്ടു. അമ്മ ഉണ്ടായിരുന്നപ്പോൾ ആരും അവളെ ഒരു ഭാരമായി കണ്ടിരുന്നില്ല. എന്നാൽ അമ്മ മരിച്ചതോടെ സഹോദരങ്ങളും മറ്റു ബന്ധുക്കളും അവൾ അവളെ ഒരു ബാധ്യതയായി. അമ്മയുടെ സാന്നിധ്യത്തിലുണ്ടായിരുന്ന സുരക്ഷിതത്വവും സ്നേഹവും പൂർണ്ണമായി നഷ്ടപ്പെട്ട അവസ്ഥയിലായി മീനാക്ഷി. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പകച്ചു നിന്നു. അമ്മയുടെ മരണത്തിന് പിന്നാലെ മീനാക്ഷിയുടെ ജീവിതം വീണ്ടും ദുരിതത്തിലായി. ഇതിനിടെ അവളുടെ ഭർത്താവ് പ്രദീപ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ഒറ്റപ്പെടലിന്റെ വേദനയിലും നിസ്സഹായതയിലും സ്വന്തം വീട്ടിൽ അവൾ ഒരു ബാധ്യതയായി മാറിയിരുന്നു. സഹോദരങ്ങളുടെ പെരുമാറ്റം സഹിക്കാനാവാതെ ഒടുവിൽ അവൾ വീട് വിട്ടിറങ്ങാൻ തീരുമാനിച്ചു. എവിടെ പോകണമെന്നറിയാതെ പകച്ചു നിന്ന മീനാക്ഷി ഒരു ഹോം നേഴ്സ് ജോലിക്കായി മലപ്പുറത്തുള്ള ഒരു വീട്ടിലെത്തി. പക്ഷേ അവിടെ ഒരു നിബന്ധനയുണ്ടായിരുന്നു. കൂടെ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവരാൻ പാടില്ല. ആ നിബന്ധന കേട്ടപ്പോൾ മീനാക്ഷിയുടെ മനസ്സ് തകർന്നുപോയി. കുഞ്ഞിനെ വേർപിരിയുക എന്നത് അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. എങ്കിലും വേറെ വഴിയില്ലായിരുന്നു. കുഞ്ഞിനെ എങ്ങനെ വളർത്തണമെന്നുള്ള ചിന്ത അവളെ അലട്ടി. ഒടുവിൽ തൃശ്ശൂരിലെ സെന്റ് തെരേസാസ് എന്ന അനാഥാലയത്തിൽ മകനെ ചേർക്കാൻ അവൾ തീരുമാനിച്ചു. മകനോടൊപ്പമുള്ള അവസാന യാത്രയായിരുന്നു അത്. തൃശൂർ അടുത്തപ്പോൾ മീനാക്ഷി തന്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് കൂടുതൽ മുറുകെ പിടിച്ചു. ഇനി കുറച്ചു മണിക്കൂറുകൾ മാത്രം, പിന്നീട് അവർക്ക് യാത്ര പറയണം. ഹൃദയം തകരുന്ന വേദനയോടെയാണ് അവൾ ഓരോ നിമിഷവും പിന്നിട്ടത്. അനാഥാലയത്തിന്റെ ഗേറ്റ് കടന്നപ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരയായി ഒഴുകിയിറങ്ങി. മകനെ സങ്കടത്തോടെ സിസ്റ്റർമാർക്ക് കൈമാറുമ്പോൾ മീനാക്ഷിയുടെ ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ പിടഞ്ഞു. ജീവിതത്തിലെ എല്ലാം നഷ്ടപ്പെട്ട ഒരവളുടെ വേദന ആ കണ്ണുകളിൽ നിറഞ്ഞു നിന്നു. ഇനി ഒരു മൃതശരീരം പോലെ ജീവിക്കുകയല്ലാതെ അവൾക്ക് വേറെ വഴിയില്ലായിരുന്നു. കുന്നോളം ദുരിതങ്ങൾ തലയിലേറ്റി മീനാക്ഷി തനിച്ചുള്ള ഒരു ജീവിതത്തിലേക്ക് നടന്നു നീങ്ങി.
മകനായ കണ്ണനെ അനാഥാലയത്തിലാക്കിയെങ്കിലും മീനാക്ഷി അവനെ പൂർണ്ണമായും ഉപേക്ഷിച്ചിരുന്നില്ല. മലപ്പുറത്തെ ജോലി സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് അവൾ മാസത്തിലൊരിക്കൽ അവനെ കാണാൻ തൃശൂരിലെ സെന്റ് തെരേസാസ് അനാഥാലയത്തിൽ എത്തിയിരുന്നു. ഓരോ തവണ പോകുമ്പോഴും അവന്റെ ഇഷ്ടവിഭവങ്ങളും മധുര പലഹാരങ്ങളും കൊണ്ടുപോയി. ആ യാത്രകളും ആ കൂടിക്കാഴ്ചകളുമായിരുന്നു മീനാക്ഷിയുടെ ജീവിതത്തിലെ ഒരേ ഒരു സന്തോഷം. എന്നാൽ വിധി വീണ്ടും മീനാക്ഷിക്കെതിരെ തിരിഞ്ഞു. അവൾ ജോലി ചെയ്തിരുന്ന വീട്ടിലെ അമ്മ രോഗം ബാധിച്ച് കിടപ്പിലായി. അമ്മയെ പരിചരിക്കേണ്ടത് മീനാക്ഷിയുടെ ഉത്തരവാദിത്തമായി മാറിയതോടെ മകനെ കാണാനുള്ള യാത്രകൾ മുടങ്ങി. പകലും രാത്രിയും രോഗിയായ അമ്മയുടെ അടുത്ത് കഴിഞ്ഞുകൂടിയ മീനാക്ഷിക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ സമയം കിട്ടിയില്ല. വർഷങ്ങൾ കടന്നുപോയി. ഒടുവിൽ കിടപ്പിലായിരുന്ന ആ അമ്മ മരിച്ചു. ആ വീട്ടിലെ ജോലി അവസാനിപ്പിച്ചപ്പോൾ മീനാക്ഷി ആദ്യം ചെയ്തത് മകനെ കാണാൻ തൃശ്ശൂരിലേക്ക് പോകുക എന്നതായിരുന്നു. ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും അവൾ അനാഥാലയത്തിന്റെ പരിസരത്തെത്തി. പക്ഷേ അവിടെ കണ്ട കാഴ്ച അവളെ ഞെട്ടിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അവൾ മകനെ ഏൽപ്പിച്ച അനാഥാലയം അവിടെ ഉണ്ടായിരുന്നില്ല. പകരം ആ സ്ഥലത്ത് ഒരു റെയിൽവേ ട്രാക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. വിശ്വാസം വരാതെ മീനാക്ഷി പലരോടും ചോദിച്ചു. പക്ഷേ ആർക്കും അനാഥാലയത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. ചിലർ പറഞ്ഞത് ആ സ്ഥാപനം വർഷങ്ങൾക്ക് മുൻപേ ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ്. അവർ അവിടേക്ക് പോയി എന്നും ആർക്കും ഒരു വിവരവും നൽകിയില്ല. അങ്ങനെ മകനെ കണ്ടെത്താനുള്ള എല്ലാ വഴികളും അടഞ്ഞപ്പോൾ മീനാക്ഷിയുടെ മനസ്സ് പൂർണ്ണമായും തകർന്നു. കണ്ണനും ഭർത്താവും വീട്ടുകാരും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട അവൾക്ക് ഇനി ആകെ ഒരു ആശ്രയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ദൈവമായിരുന്നു. ബാക്കിയുണ്ടായിരുന്ന ജീവിതം അവൾ ഭക്തിമാർഗത്തിനായി ഉഴിഞ്ഞുവെച്ചു. വേദനകളെല്ലാം ദൈവത്തിൽ അർപ്പിച്ച് അവൾ ഒരു പുതിയ ജീവിതം തുടങ്ങി. അമ്മയും ഭർത്താവും മകനും നഷ്ടപ്പെട്ട മീനാക്ഷി ജീവിതം വഴി വഴിമുട്ടി നിന്നപ്പോൾ ഭക്തിയിൽ അഭയം തേടി. ഭഗവാനെ മാത്രം ആശ്രയിച്ച് അവൾ വേദനകളെ മറയ്ക്കാൻ ശ്രമിച്ചു. അങ്ങനെയിരിക്കെ അവൾ ഒരുപാട് ദൂരയാത്ര ചെയ്ത് വൃന്ദാവനത്തിലെത്തുകയും അവിടുത്തെ ഒരു ആശ്രമത്തിൽ ചേരുകയും ചെയ്തു. അവിടെ സമാനമായ ദുരിതങ്ങളുള്ള ഒട്ടേറെ സ്ത്രീകളെ അവർ കണ്ടുമുട്ടി. അവർ പരസ്പരം താങ്ങും തണലുമായി ജീവിച്ചു. മീനാക്ഷി തന്റെ സമയം മുഴുവൻ ഭഗവാൻ കൃഷ്ണന്റെ സേവനത്തിനായി സമർപ്പിച്ചു. അവൾ പൂക്കൾ ശേഖരിച്ച് മാല കോർക്കുകയും അതുകൊണ്ട് വിഗ്രഹങ്ങൾ അലങ്കരിക്കുകയും ചെയ്തു. ഭഗവാന്റെ പൂന്തോട്ടത്തിൽ സമയം ചെലവഴിക്കുമ്പോൾ അവൾക്ക് വലിയ ആശ്വാസം ലഭിച്ചു. വർഷങ്ങൾ കടന്നുപോയി. മീനാക്ഷിയുടെ മനസ്സിലെ മുറിവുകൾ പതിയെ ഉണങ്ങി.
അവൾ ഇപ്പോൾ ഒരു പ്രായമായ സ്ത്രീയായി മാറിയിരുന്നു. പഴയ ഓർമ്മകൾ വരുമ്പോൾ അവൾക്ക് വേദന തോന്നിയിരുന്നെങ്കിലും കൃഷ്ണനോടുള്ള അവളുടെ ഭക്തി അവളെ മുന്നോട്ട് നയിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഇന്ദിരയും കൃഷ്ണനും എന്ന ദമ്പതികൾ ആശ്രമം സന്ദർശിക്കാനെത്തി. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ആശ്രമങ്ങൾ സന്ദർശിക്കുന്നത് അവരുടെ പതിവായിരുന്നു. അവർ മീനാക്ഷിയെ കണ്ടപ്പോൾ അവരുടെ ദുരിതങ്ങൾ മനസ്സിലാക്കി. അവൾ അവർക്ക് മക്കളില്ലായിരുന്നു. മീനാക്ഷിയെ സ്വന്തം അമ്മയെപ്പോലെ അവർക്ക് തോന്നി. അവർ അവൾക്ക് ഒരു വീട് വെച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ മീനാക്ഷി ആ വാഗ്ദാനം നിരസിച്ചു. ഞാൻ ഭഗവാന്റെ വീട്ടിലാണ് താമസിക്കുന്നത്, എനിക്കെന്തിനാ സ്വന്തമായി ഒരു വീട് എന്നായിരുന്നു അവളുടെ മറുപടി. മീനാക്ഷിയുടെ നിസ്വാർത്ഥമായ മറുപടി കേട്ട് ആ ദമ്പതികൾക്ക് അവളോടുള്ള സ്നേഹം വർദ്ധിച്ചു. ഒരു വീട് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അവളെ തങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് അവർ തീരുമാനിച്ചു. മീനാക്ഷി ആദ്യം അത് നിരസിച്ചെങ്കിലും അവരുടെ സ്നേഹം കണ്ട് അവൾ വഴങ്ങി. അങ്ങനെ അവൾ അവരോടൊപ്പം പുതിയൊരു ജീവിതം തുടങ്ങാൻ തയ്യാറായി. ഇന്ദിരയുടെയും കൃഷ്ണന്റെയും കൂടെ മീനാക്ഷി ഒരു പുതിയ ജീവിതം തുടങ്ങി. അവൾ മീനാക്ഷിയെ സ്വന്തം അമ്മയെപ്പോലെ സ്നേഹിച്ചു. വർഷങ്ങൾക്കു ശേഷം അവൾ വീണ്ടും സന്തോഷിച്ചു. കാലം കടന്നുപോയി. ആ ദമ്പതികൾക്ക് ഒരു കുട്ടിയുണ്ടായി. എന്നാൽ ജനിച്ചയുടൻ തന്നെ രോഗം ബാധിച്ച് കുട്ടി മരിച്ചു. ആ ദുഃഖം അവരെ തളർത്തി. ഒരുപാട് നാളത്തെ വേദനയ്ക്ക് ശേഷം അവർ അനാഥാലയത്തിൽ നിന്ന് ഒരു കുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചു. അവർ പോയ അനാഥാലയത്തിൽ ആകെ ഒരു കുട്ടിയെ ഉണ്ടായിരുന്നുള്ളൂ. അവനൊരു കവിയായിരുന്നു. അവന്റെ പേര് കണ്ണൻ എന്നായിരുന്നു. ആ പേര് കേട്ടപ്പോൾ മീനാക്ഷിയുടെ നെഞ്ചിൽ ഒരു വിറയൽ അനുഭവപ്പെട്ടു. അവൾക്ക് അതേ പേരുള്ള ഒരു മകനുണ്ടായിരുന്നു. ഇന്ദിരയും കൃഷ്ണനും കണ്ണനെ ദത്തെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവൻ വളരെ വികൃതിയായിരുന്നു. ഒരു ദിവസം അവൻ തന്റെ അമ്മയെപ്പറ്റി സംസാരിച്ചു. അമ്മ ഒരു ദേവതയായിരുന്നു, അവൻ പറഞ്ഞു. അമ്മയ്ക്ക് എന്നെ ഇഷ്ടമായിരുന്നില്ലേ? മീനാക്ഷി അവനോട് ചോദിച്ചു. അവൻ നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു, അമ്മയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് എന്നെ വളർത്താനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അനാഥാലയത്തിൽ കൊണ്ടാക്കിയത്. അവന്റെ അമ്മയുടെ പേര് മീനാക്ഷി എന്നാണെന്ന് അവൻ പറഞ്ഞപ്പോൾ അവൾ ഒരു നിമിഷം ഞെട്ടി. മീനാക്ഷി അവന്റെ കഥ കേട്ടുകൊണ്ടിരുന്നു. അവന്റെ അമ്മ അവന് വേണ്ടി ഒരുപാട് കവിതകൾ എഴുതിയെന്ന് അവൻ പറഞ്ഞു. മീനാക്ഷി അവനോട് ആ കവിതകൾ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. ആ കവിതകളിലൂടെ കടന്നുപോയപ്പോൾ മീനാക്ഷിക്ക് അത് സ്വന്തം ജീവിതമാണെന്ന് മനസ്സിലായി. അവന്റെ അച്ഛൻ ഹൃദയാഘാതം മൂലം മരിച്ചുവെന്ന് അവൻ പറഞ്ഞു. ആ നിമിഷം മീനാക്ഷി ഓർത്തു, പതി പതിമൂന്ന് വർഷം മുമ്പ് അവളുടെ ഭർത്താവ് പ്രദീപ് ഹൃദയാഘാതം മൂലം മരിച്ചുവെന്ന്.
അവൻ തന്റെ കയ്യിലെ ഒരു പാട് മീനാക്ഷിക്ക് കാണിച്ചു കൊടുത്തു. "അമ്മ എന്റെ കയ്യിൽ മഷി കൊണ്ട് അമ്മയുടെ പേരെഴുതിയിരുന്നു. അതിന്റെ പാടാണിത്," അവൻ പറഞ്ഞു. ആ പാട് കണ്ടപ്പോൾ മീനാക്ഷി തന്റെ മകനെ അനാഥാലയത്തിൽ കൊണ്ടുപോയ ദിവസം ഓർത്തു. അവൾ തന്റെ കയ്യിൽ മഷി പുരട്ടി അവന്റെ കയ്യിൽ തന്റെ പേരെഴുതി. മീനാക്ഷി ആ ഞെട്ടലിൽ അവനെ നോക്കി. ആ ആ കൈകളിലെ പാടും അവന്റെ മുഖവും അവൾക്ക് വളരെ പരിചിതമായി തോന്നി. അവൾ അവനെ നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞു. കുറേ വർഷങ്ങൾക്ക് ശേഷം, അതായത് പതിമൂന്ന് വർഷത്തിന് ശേഷം അവൾ തന്റെ മകനെ വീണ്ടും കണ്ടുമുട്ടി. മീനാക്ഷിക്ക് സന്തോഷവും സമാധാനവും തോന്നി. അവൾ ദൈവത്തിന് നന്ദി പറഞ്ഞു. അവൾ നഷ്ടപ്പെട്ട തന്റെ മകനെ വീണ്ടും കണ്ടെത്തി. അവൾക്ക് ഒരു പുതിയ ജീവിതം ലഭിച്ചു.